ഗൈസ്, അങ്ങനെ നമ്മളെ നെജിലോട് ഒളിച്ചിരിക്കുക കേട്ടോ. നെജിലെ ചൊറുക്കായിട്ട് റൂമിൽ കുത്തിരിക്കുക. അസ്സലാമലൈക്കും. എവിടെ നൗഫലെവിടെ? ചക്കര എന്താ വർത്താനോ? ഇതാ ഒന്ന് ഇതാ. ഇല്ലേ നൗഫൽ ചോദിച്ചേ എന്താ കൊണ്ടെന്ന് വെച്ചു. ആ ഞാൻ ഫിനിഷിനെ കൊണ്ടുവന്നിക്കണതാണ്.
എപ്പച്ചിയാ എപ്പച്ചിയാ
പൊട്ടിച്ചില്ലേ പൊട്ടിച്ചില്ലേ? ഏ ഒറ്റ അടിച്ചാ കേക്കണം. ഇങ്ങോട്ട് നോക്കാണി ഗൈസ്, ഇന്നത്തെ ദിവസം അർജന്റായിട്ട് ഇപ്പൊ ഒരു കുടിരിക്കലിന് പോകാൻ നിൽക്കുക. അപ്പോഴത്തേനും ഇവിടെ ഓരോന്ന് പൊട്ടിച്ചലും ഇതാക്കലൊക്കെ കഴിഞ്ഞോല്. തലമണ്ട അടിച്ച് പൊട്ടിച്ചണം. ഇത് കാറിലിരുന്ന് കാണ്ട് എനിക്ക് വിശപ്പിന് തിന്നാനുള്ള സാധനമാണിത്. ആ കായ് കാലുമ്പോ കുത്തണം നോക്ക് റാഷിദ. വെറുതെ മണ്ടിച്ചെന്ന് കാണ്ട് ഒന്നായിട്ട് വലുത്തണ്ടെങ്കിൽ
ഇതൊക്കെ എടുക്കാൻ പറ്റൂല, ഇതൊന്നും പറ്റൂലല്ലേ?
കഴുകിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇനി
ഒക്കെ കഴുകല്ലേ എന്നാ?
ബിൽക്ക് കൊടുക്കണ്ട കേട്ടോ. ഇനി ഓനോടെ കൈ പിടിച്ച് നടന്നപ്പോ പറഞ്ഞു ഇപ്പൊ ഒന്ന് വെച്ചിക്കണില്ല, പിസ്തന്റെ വെച്ചിക്കണ നോക്കാണി.
അതിപ്പോ ഇബനേക്കും ചാടിയപ്പോ വേറെ വെച്ചതാണ് മറ്റൊന്ന്.
എന്നോട് എടുക്കരുതെന്ന് പറയുന്നില്ലേ? എന്നോട് പറയും അവിടെ ഇരുന്നോ, വെറുതെ കിട്ടാൻ നിൽക്കണം ചെടുത്തുന്നു. പോലടി കുഞ്ഞോളെ ജില്ലേ? ഏ
കുപ്പി മാറ്റിയ അവസാനം.
ആ അത് നല്ലത്. ഒക്കെ പൊട്ടിച്ചാണ്ട് നിങ്ങളെയൊക്കെ പാടെ പൊട്ടിച്ചാൻ വേണ്ടിയത് അതിന് കേട്ടോ ശരിന്. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങളെ ഇന്ന് പോണേ കൊടുക്കാറിയോ? നൗഫലിനെ കൂടി ഇരിക്കല്ലേ? അങ്ങനെ അവസാനം അവൻ കുടിയിരിക്കൽ കഴിക്കുകയാണ് ഗൈസ്. വെട്ടുകല്ലുകൊണ്ട് അമ്മാനമാടി മറ്റുള്ളവർക്ക് വേണ്ടി വീട് കെട്ടിക്കൊടുത്തിരുന്നു. പോലടിനാ ഏ പോലടാ
പോവാ പോവാ. പെണ്ണ് മേത്തുന്ന് ഇവിടുന്ന പൗഡർ ആയത്.
ഞാൻ ഒറ്റക്ക് ഇവിടെ ഇന്നുണ്ട്.
ഏ ജിണ്ടാ ജിബ്രാണ്ടോ പോലെ
ഞാൻ ആ ഞാൻ ഞാൻ ഒറ്റക്ക് ഇവിടെ ഇന്നുണ്ട്.
ഇരിക്കോ? ആ ഓക്കെ, പാവാണ് കുഞ്ഞാളെ.
നല്ലൊരു കുട്ടിയാണല്ലേ ഇനി വലുതായി.
എനിക്ക് ഞാനൊരു സാധനം കാണിച്ചേ. ഏ മേ സാധനം കാണിച്ചു പറയുമ്പോ ആൾക്കാർ വേറെ രീതിയിൽ എടുക്കും. നോക്കാം. പിന്നെ നിങ്ങൾക്കൊരു സർപ്രൈസ് കാണിച്ചു തരാന്. നമ്മളിപ്പോ നൗഫലിന്റെ കൂടെ ഇരിക്കല്ലേ പോണേ, അപ്പൊ വേറെ ടീം കൂടി ഇരിക്കാൻ നോക്കണ കാണിച്ചു തരണോ?
അവള് അതിന്റെ പരിശ്രമത്തിലാണല്ലേ.
നമ്മളാ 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 അത് കണ്ടജ് സിറ്റ് ഔട്ടിൽ വെച്ച കവുങ്ങ് കവുങ്ങല്ല ഈത്തപ്പന.
ഈന്ത
ആ അയിമ കണ്ടിട്ടൊരു കിളി കൂടൂട്ട് നോക്കാം. കണ്ടോ?
കണ്ടോക്ക, അതിന്റെ വാലാണ് കാണുന്നതേ.
ആ
അവിടെ കണ്ടില്ലേ,
കണ്ടോ കൂടൂട്ടിന്?
രണ്ടെണ്ണം ഉണ്ടേനിട്ടോ.
ആ അവിടെ കൂടൂട്ടാണ്.
ഓലെന്താ അറിയോ, അയിമൻ തന്നെ ഉണങ്ങിയ സാധനങ്ങൾ എടുത്ത് കണ്ട് കൂടുവിട്ടാണ് അയിമന്നെ.
ഇണക്കുരുവികളാണത് നമ്മളെ മാതിരിയാ. ആ അതന്നെ.
അതിന്റെ ഓലാണൊക്കെ ഉണ്ടല്ലോ.
പിന്നെ അയിമലാവുമ്പോ എന്താ വെച്ചാ പാമ്പുകളൊന്നും വരില്ല, മുള്ളുണ്ടായതുകൊണ്ടേ.
ബുദ്ധിണ്ട്,
പിന്നെ നിങ്ങളോട് പറയാല്ലോ എന്താ അറിയോ, അയിമ തൊടാനൊന്നും പോരുത് കേട്ടോ.
ഹൈറ്റും ഇല്ല.
അതെ ട്ടാ.
മനുഷ്യന്റെ മണം കണ്ടാലോ അത് പോകും.
ആ മനുഷ്യന്മാരെ മണം തട്ടിയ പിന്നെ ഐറ്റങ്ങൾ വരില്ല, പിന്നെ നമ്മക്ക് ഉണ്ടാവില്ല കേട്ടോ.
പ്രത്യേകിച്ച് നിങ്ങളെയൊക്കെ വേണം
ഓക്കെ അല്ലേ? പ്രത്യേകിച്ച് നിങ്ങളെയൊക്കെ വേണം. ഓക്കെ പോലെ ഗൈസ്.
കുളിച്ചത്.
അങ്ങനെ കുടിയിരിക്കലിനൊക്കെയാണെങ്കിൽ കയ്യും വീശി നിൽക്കണിപ്പം ഷീർ.
ഞാൻ രണ്ട് ഫോണ് കയ്യിൽ വെച്ചിരുന്നു.
ആ അതല്ലേ നൗഫൽ ചോദിച്ചേ എന്താ കൊണ്ടെന്ന് വെച്ചു. ആ ഞാൻ ഫിനിഷിനെ കൊണ്ടുവന്നിക്കണതാണ്. എന്നാ പോരി.
അവന് പണ്ടത്തെ ജയനാ.
എന്റെ വിചാരം കണ്ടോ?
ഞങ്ങൾ വിൻറ്റേജാടാ, വിൻറ്റേജാണ്. നിങ്ങൾ ഔട്ട്ഡേറ്റഡ് ഫ്രീക്കന്മാരല്ലേ. അങ്ങനെ നമ്മൾ നൗഫലിന്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ സൗഫി ഉണ്ട്.
ഹലോ ഗൈസ്, നല്ല വർത്താനം.
സൗഫി എന്താ വർത്താനോ? സുഖല്ലേ? ചോറ് കഴിഞ്ഞോ?
ചോറൊന്നും കഴിഞ്ഞിട്ടില്ല, നേരത്തെ വരണേ ചോറ് തിന്നണെങ്കിലേ.
ഏ നേരം വൈകിയോ?
ആ
അല്ല ശരി, നമ്മൾ ആദ്യം ഫുഡ് കഴിച്ചിട്ട് വർത്താനം പറയാൻ നിക്കണം.
നിങ്ങൾക്ക് ചോറ് വേണമെങ്കിൽ നിങ്ങൾ ഇതുവരെ അങ്ങനെ നിങ്ങൾ ഇറങ്ങി വരുമ്പോ തിന്നിട്ട് വരായിരുന്നല്ലോ.
നൗഫലെവിടെ? നൗഫലെവിടെ? ഏ അടുക്കളയിലോ?
മുമ്പത്തുണ്ട്.
അപ്പൊ തന്നെ അടുക്കള പുട്ടനാ. വാ പോയി വെക്ക.
ഇതൊക്കെ കോമഡി ആണല്ലേ.
ഏ
അന്ന് നമ്മള് വയനാടേ നമ്മളൊക്കെ പാടെ ഒപ്പം പോയത് ഓർമ്മല്ലേ?
ആ ആ ആ
ട്രൗസർ ഇട്ട് കുട്ടിയും കൂടി ഡാൻസ് കളിച്ചില്ലേ?
ആ ആ ഇന്ന് ഞങ്ങൾക്ക് അടുത്ത ആഴ്ച ഞാൻ ഒന്നും അങ്ങനെ കളിക്കുന്നത്.
അതാണ് ഓള് പറയുന്നത്.
ഞാൻ ട്രൗസർ ഇട്ടിട്ടില്ല. ദേ
ഓൾക്കങ്ങനെ കണ്ടാലേ ട്രൗസർ ഇട്ട് കളിച്ച ഓർമ്മയുടെ.
ട്രൗസറെങ്കിലും ഇട്ടല്ലോ എന്നൊക്കെയാണ് ഇപ്പോ. ഗൈസ്, അങ്ങനെ നമ്മൾ നൗഫലിന്റെ ആ മഹാ ബംഗ്ലാവിൽ എത്തിയിരിക്കുകയാണ്.
യെസ്, വളരെ നാളുകൾക്ക് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. അളിയന്റെ മനക്കിലേക്ക് സ്വാഗതം.
ദിവസമായിരുന്നു. ഇനി അളിയൻ ഭരിക്കും അല്ലേ?
അളിയൻ ഭരിക്കട്ടെ. എന്തൊക്കെ നിന്റെ സുഖല്ലേ? എപ്പോഴാ ഇറങ്ങി?
ഓ അൽഹംദുലില്ലാ റാഹത്ത്. ഞങ്ങൾ കുറെ നേരമായി.
ആയി, വെള്ളം കുടിച്ചോ?
ഉം ഇല്ല വെള്ളം എവിടെ?
വെള്ളം കുടിക്കാം പോരെ?
ആ ഇവിടെ ഉണ്ടോ?
ഏ, ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കും.
കഴിഞ്ഞിക്കണോ വെള്ളം? അതെ, കിണറ്റിന്നാണേലും മുക്കി തരില്ലേ?
അതുപോരെ? അതുപോരെ?
അത് മതി, ആ വാക്ക് മതിയടാ.
അതാണ്.
ഷീറ എവിടെ? നൗഫലെവിടെ? പിന്നെ ഇവിടെ നമ്മളെ പ്രത്യേകത എന്ന് വെച്ചാൽ ലൈവ് കാറ്ററിംഗ് ആണ് ഇവിടെ ചെയ്യണത്. അറബിയാള് വരെ ഫേവറേറ്റ് സംഭവമാണ് അല്ലേ? ഊത് അത്തറ് ഒക്കെ ആക്കി തരും കേട്ടോ. ആ കുറച്ച് അത്തറായി കൊടുത്ത നമ്മളാളാ പോരാ, സെറ്റല്ലേ? നല്ല മണാണെന്ന് പറയടാ. അല്ലേ നൗഫലിന് ഹീറടിച്ചു വരി വാ. ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. എടാ വാ, അതിഥികളെ വരൂ, ഞാനിവിടെ ഉള്ള തന്നെയാണ്, പേടിക്കണ്ട കേട്ടോ. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ ലിവിങ് വരുന്നത് കേട്ടോ. അതേപോലെ ഇവിടെ സോഫ ഉണ്ട്. ഇതാണ് നമ്മളെ കോട്ടയാട് കുടിരിക്കലല്ലേ. അസ്സലാമലൈക്കും. എവിടെ നൗഫലെവിടെ? ചക്കര എന്താ വർത്താനോ?
അന്റെ പൊടി കുട്ടികളെവിടെ?
ഇതാ ഒന്ന് ഇതാ. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ലൈക്കും കമന്റൊക്കെ അടിക്കട്ടോ. ഏ ഉമ്മ വന്നിട്ടില്ല, ഞങ്ങളിങ്ങനെ ചെക്കന്മാരെ അങ്ങോട്ട് പോന്നത്. ഇത് ഇവിടെ വെള്ളം കൊണ്ടേ കൊടുക്കലില്ല, ഓൽക്ക് കൊടുക്ക്.
അല്ല, ഒരു കൊണ്ടത് പേർത്തനി പേർത്തനി
ഏ Anshif Moonikkal പേരറിയാതെ സൂപ്പറാണ് പറഞ്ഞ്.
അത് ഇങ്ങനെ തോണ്ടുമ്പോ അങ്ങനെ.
ആ എടാ അതേതാ ഫ്ലേവർ ഏതാ?
ഇത് മുന്തിരി, ഇത് മിന്റ് ലൈമ്.
അതാണ് അത് മതി. അത് ബാക്കി അതിൽ വെക്കല്ലേടി, അത് വേറെ ആരെങ്കിലും എടുത്ത് കുടിച്ചൂലേ?
ഗൈസ്, നമ്മുടെ മൊത്തത്തിലുള്ളൊരു വീടിന്റെ വ്യൂ കേട്ടോ. മുകളിൽ നോക്കുമ്പോ കുഞ്ഞോളെ തട്ടി തടഞ്ഞ് പുകല്ലോ. പിന്നെ ഇവിടെ നമ്മളെ മെയിൻ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള നൗഫൽ ഇവിടെ. നൗഫൽ എന്താ വർത്താനോ?
അടിപൊളി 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 അടിപൊളി.
സുഖല്ലേ? റാഹത്തല്ലേ? ആ പിന്നെ നമ്മളെ ജുനൈസ് സ്കാർപിയോ, എന്താ വർത്താനോ?
ഡിക്കാപ്രിയോ സ്കോർപിയോ സ്കോർപിയോ
എന്തൊക്കെയോ, എന്താ വർത്താനോ? സുഖല്ലേ? നാസർക്ക എവിടെ നിങ്ങള് കാണാൻ പൂതിയേക്കണേ? കതറൊക്കെ ഇട്ടിട്ട് ഗൈസ്, അങ്ങനെ നമ്മള് നാസർ ഖാനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. കാരണം നാസർ ഖാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, അതായത് നമ്മുടെ യൂട്യൂബേഴ്സിന് ഒരു അഭിമാന നിമിഷമാണ്. പോരെ, നടക്കട്ടെ.
അങ്ങനെ വേണം.
ചോറുന്നോ? അത് നമ്മള് പിന്നെ ആദ്യല്ലേ അല്ലേ?
അത് ആദ്യം കഴിക്കും.
ആ ഗൈസ്, അങ്ങനെ നമ്മളെ നെജിലോട് ഒളിച്ചിരിക്കുക കേട്ടോ.
നൗഫല് പറയുന്നത് എന്താ ആദ്യം.
നെജിലെ ചൊറുക്കായിട്ട് ഇജ്ജ് റൂമിൽ കുത്തിരിക്കുക,
നൈലൊന്നും കൊള്ളാൻ പാടില്ല.
വെയില് കൊള്ളണ്ട.
സൗണ്ടൊക്കെ പോയി ഇല്ലാതെ സംസാരം.
പക്ഷെ എന്നാലും ആൾക്കാർ വരുമ്പോലെ സ്വീകരിക്കാനൊക്കെ നിങ്ങള് ഗൃഹനാഥന്മാരല്ലേ നിക്കണ്ടേ?
കൊണ്ടിരിക്കല്ലേ കേറിയിട്ടുള്ളേ, ഇപ്പൊ അങ്ങോട്ട് കേറിയിട്ടുള്ളൂ.
വെറുതെ നെഗറ്റീവ് ആക്കരുത് എന്നൊക്കെ അല്ലേ?
ഞാൻ ആ സൈഡിൽ കൂടെ പോയിക്കോട്ടെ.
മൂലക്ക് കൂടെ അല്ലേ?
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ഇല്ല, ഞങ്ങൾ വരികയാണ്.
എന്തായാലും ഒന്നും പറയാല്ല. അതായത് നമ്മുടെ ഈ വീടിന്റെ സ്ട്രക്ചർ ആർക്കിലെ എഞ്ചിനീയർക്ക് പുറമെ നമ്മുടെ നെജിലയുടെ ആ ഒരു ആർക്കിടെക്ചറൽ ടെക്നോളജിക്കൽ മൂവ്മെന്റ് വളരെ ഉഷാറായിരിക്കണം അല്ലേ? അതായത് ഒരു എഞ്ചിനീയർക്ക് പുറമെ നെജിലയുടെ ഒരു ബുദ്ധി ഇതിൽ പ്രവർത്തിച്ചിട്ടില്ലേ
ഓളെ ബെഡ്റൂം ഓള് സെറ്റ് ചെയ്താണ്, ബാക്കിയൊക്കെ
അല്ലേ? ബാക്കി ഇവിടെ ഇപ്പൊ തന്നെ അടിയായോ ഞങ്ങളെ നെജില? എന്നാലേ ഞങ്ങളെ ഭക്ഷണം കഴിച്ചിട്ടില്ല. പിന്നെ ഇവിടെ എന്താണ് ബാൽക്കണി ഉണ്ട് അല്ലേ? അവിടെ ചെറിയൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമ്മളെ പുറത്തുനിന്നല്ലേ ഉള്ളു താഴത്തേക്കില്ല കാഴ്ച കേട്ടോ. പിന്നെ ഇവിടെ മേലെ മെയിനായിട്ട് ഇവിടെ മെയിനായിട്ടുള്ള ഗസ്റ്റാണ് ഈ അൻവർ ഷാനു ആൻഡ് ടീമൊക്കെ. ഇവിടെ പോലെ മെയിനാണ്. ഞാൻ ഇപ്പഴ് വന്നിട്ടുള്ളൂ. ഇതാ വരുന്നേ. അതുപോലെ തന്നെ ഗൈസ്, ഇതാണ് നമ്മളെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ഏയ് കണ്ണാടിയൊക്കെ കുഞ്ഞാളെ അവിടെ വാടി ഗൈസ്. അപ്പൊ ഇതാണ് നമ്മളെ മാസ്റ്റർ ബെഡ്റൂം. ഇതിലാണ് ഞാനും കുഞ്ഞോളൊക്കെ നിന്നാണ്ട് അല്ലേ? എടാ നൗഫലേ, നൗഫലേ, ഞങ്ങള് വിരുന്ന് വരുന്ന ഇതിലേക്കാരട്ടോ അല്ലേ? ഞങ്ങളെ ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വിരുന്ന് വരുന്ന ഞങ്ങൾ വരുന്ന ഈ റൂമിലേക്കാരട്ടോ. ഇനി ഇതിലാണ് വണ്ടി കയറാൻ നിക്കണേ. ഞമ്മക്ക് പാനി ഇതിനുള്ളിൽ കയറാം.
കുടിയിരിക്കല് കഴിഞ്ഞ എല്ലാരും ട്ടോ.
ഞാൻ ഫിക്സ് ചെയ്താണ്.
ഏത് ഇജ്ജ് റൂമിലോ?
അല്ല, ടി ടി ആ
ഏ ഫസ്റ്റ് ചോയ്സ് ഞാനാണ് അല്ലേ?
ആ എന്നാ ഞമ്മക്ക് രണ്ടാക്കും ഇതിൽ കിടക്കാം.
ടി ടി എന്താ ടി ടി എന്താ?
എന്താ എന്ത്?
അല്ലോളറിയാം ഫസ്റ്റ് ചോയ്സ് ഓളാണ്. ഞാൻ എന്തായാലും ബുക്ക് ചെയ്തിക്കണല്ലോ.
നിങ്ങളെ ബുക്ക് ചെയ്യണ മുന്നേ ഞാൻ ബുക്ക് ചെയ്തിക്കണ്. ആ പിന്നെ നിങ്ങളെ താഴത്തെ റൂം എനിക്കിങ്ങനെ ഇവിടെ ഇട്ടിട്ട് പുറത്തേക്ക് നോക്കി കിടക്കാനുള്ളതാ.
ഒലക്കണേ ഞാനാ ഡിസൈൻ തന്നെ പറഞ്ഞെടുത്തേ. അനക്ക് ചെയ്യണോ പറ്റൂലടി. ഇത് തലമിന്നും താഴത്ത് നോക്കിയാ നിങ്ങൾക്ക് താഴത്ത്
എന്താ
ഇത് വേവില്ലോ.
കിടക്കാം.
ബാ പോര്.
ഗൈസ്, അപ്പോ നമ്മളെ പെരടൊക്കെ ഫുൾ ക്രെഡിറ്റ് ഇതാ ആർക്കിടെക്ട് സ്റ്റുഡിയോ.
ലാവിറ്റോ ഇൻ ആർക്കിടെക്ചറൽ സ്റ്റുഡിയോ അല്ലേ?
യെസ്.
ആ കോണ്ടാക്ട് ചെയ്താൽ മതി, സെറ്റാക്കി തരും. ആ കാര്യത്തിലേക്ക് ബേജാറാണ്ട അല്ലേ? എന്നാലേ ഞങ്ങൾ ഇവിടുത്തെ കാറ്ററിംഗ് എന്താ അവസ്ഥ പോയോക്കട്ടെ.
അല്ല, ഇന്റെ ഒരു ഇന്റെ ഒരു ഇരുപത് മൂപ്പരുടെ എൺപതുമാണ്.
പൈച്ചുണ്ട്, വാ.
ആ കിച്ചണും കൂടി കണ്ടുപോവാ.
ആ എന്നാ വാ,
ആ പൊടി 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 വേസ്റ്റ് പോകും.
എല്ലാ വേസ്റ്റും അങ്ങോട്ട് കൊണ്ടേക്കോളൂ.
അടിച്ചു വരിയിട്ട് പോയിക്കോളൂ അല്ലേ?
ഹലോ,
അതുപോലെ തന്നെ വേദിയിൽ നമ്മളെ ജിൽഷാദ് വല്ലപ്പോഴും എത്തിയിട്ടുണ്ട്. പിന്നെ അവന്റെ കൈ ഒടിഞ്ഞ കമ്പനിക്കാരൻ വന്നിട്ടുണ്ട്. എന്താ വർത്താനോ? എന്താ അത് നാട്ടുകാർ തച്ചൊടിച്ചതോ അതോ തകർക്കരുത് എന്നൊക്കെ? പിന്നെ ക്യാമറമാൻ സൊഫ്വാനുണ്ട്. സൊഫ്വാൻ എന്താ വർത്താനോ? സുഖല്ലേ? കഴിച്ചോള്? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഞങ്ങൾ കഴിച്ചു വരട്ടെ കേട്ടോ.
കഴിച്ചില്ലല്ലേ? നിങ്ങൾ കഴിച്ചിട്ട്
ഇല്ല കഴിച്ചു വരട്ടെ. ഓക്കെ. എടാ ഷെയ്റ വാ. അല്ല ഫുഡൊക്കെ ഓക്കെ അല്ലേ? സൂപ്പർ അല്ലേ? അപ്പൊ ഗൈസ് ഇത് നമ്മളെ ലൈവ് കാറ്ററിംഗ് വരാണ് കേട്ടോ ചെയ്യണത്. നമ്മളെ വണ്ടൂർക്കാരാണ്. അപ്പൊ ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്താ. പിന്നെ ഇത് നമ്മളെ ഷാജഹാൻ, ചായ പൈസക്ക് കാർ കൊടുക്കണ ഷാജഹാൻ എത്തിയിട്ടുണ്ട്. കഴിച്ചിട്ടില്ലല്ലോ?
ഞാൻ വേറെ കല്യാണം ഉണ്ടായിരുന്നു.
ഇതിന് ചെയ്യുന്നതാണോ അറിയണേ? നമ്മൾ കഴിക്കുക, പോയിട്ട് കഴിക്കുക, ഭക്ഷണം കഴിക്കുക.
ഏ കഴിക്കാം കഴിക്കാല്ലേ?
ഷെയറൊക്കെ ഉണ്ട് അവിടെ.
ഏ
ഷാനുവാ, ഷാനുവാ ഇവിടെ വാ. ഇജ്ജത്താ അവിടെ പോയിക്കണേ ആൾക്കാരെ ക്ഷണിക്കാന്? എന്താ പാട്, സുഖല്ലേ?
എപ്പോഴെത്തി കുഞ്ഞോളെ?
കുറച്ചേരായി.
സുഖല്ലേ?
ഇത് ഷാജഹാന്, നമ്മളെ ഇൻഫ്ലുവൻസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ്. ചായ പൈസക്ക് കാർ കൊടുക്കണ.
നമ്മളെ ഗ്രൂപ്പില് ശരി.
ആ
മാനം കെടുത്തല്ലേ?
എപ്പോഴെത്തി?
ഞങ്ങൾ കുറച്ചേരായി. ഞാൻ വീടൊന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോയത്. അപ്പൊ കേസ് അങ്ങനെ നമ്മളെ മുനീർ ഇതാക്കണ് പോയി എന്ന് പറഞ്ഞു. എവിടെ ഭക്ഷണം കഴിക്കാൻ. അപ്പൊ ഇനി വലിയ പ്രതീക്ഷയൊന്നുമില്ല, പോയോട്ടെ, എന്തെങ്കിലും ബാക്കിയുണ്ടാവട്ടെ.
മുനീർ പോയാൽ വലിയ കുഴപ്പമില്ല, ഫാറൂഖ് പോയാലാണ് പ്രശ്നം.
ആ, ഇവർക്ക് അറിയില്ല.
ഏ
ഇവർക്ക് എപ്പോഴും തടി നോക്കിയിട്ടാ നോക്കണേ.
അറിയാത്തോണ്ടാണ്.
തടി നോക്കിയിട്ട് ഒരിക്കലും ചെയ്യരുത്.
അതെ, തടി നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് അനുഭവമാണ്.
ഫാറൂഖ് എവിടെ വന്നിട്ടില്ല?
നമ്മള് സോൾസർ അതിന്
ഓ വന്നിട്ടില്ല.
ആ ഓന് പതിനയ്യായിരം
പോയിട്ട്
ഞാൻ വേറെ ഞാൻ വേറൊരു പരിപാടി ഉണ്ടായിരുന്നു.
കൊടുത്താലേ കുടിയിരിക്കലേ വരുള്ളൂ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ
ആ അങ്ങനെയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഓനെ നാല് ഫിറ്റ് ആക്കാനാ. വാ പോരടി, ഞങ്ങൾ കഴിച്ചിട്ട് വരട്ടോ.
കഴിച്ചു കഴിച്ചു കഴിച്ചു. ഇല്ലേ?
അപ്പൊ ഗൈസ് അങ്ങനെ നമ്മൾ കുറച്ച് നേരം വൈകിട്ടാണെങ്കിലും ഭക്ഷണം കഴിക്കാൻ എത്തിയിട്ടുണ്ട്. എടാ ഷെയറുള്ളി. ഏ ആ ഏകദേശം നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളാണ് ഏറ്റവും ലാസ്റ്റ്. എടാ ഫുഡ് കഴിഞ്ഞോ? സൂപ്പറല്ലേ? ഓ എടാ ഷിഹാബ്ക്ക
നമുക്കൊന്ന് വേറെ ഇല്ല.
വെറുതെ എടാ ഭാഷ എവിടെ? ഭാഷ അവിടെ അല്ലേ? ആ കൈ കഴുകിയിട്ട് പോന്നാ മതി ഇനി. എടാ എടീ എന്താ കുറവിളിച്ച പറഞ്ഞോളിട്ടോ. ആ എടാ കൊണ്ടുവരടാ എന്നാ.
ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട് വരാ. ക്ലൈമറ്റേ ഭയങ്കര ചൂട് അല്ലേ?
വന്നിരുന്നോ?
എന്ത് മുനിയറാ
ഐറ്റംസ് ആയിട്ട് ചെക്കന്മാരെ കൊണ്ട് കളിപ്പിച്ചിട്ട് നിങ്ങള് തോറ്റില്ലേ?
ആര് വിളിക്കണ്? ഓലോ പറ്റൂ, കപ്പിന്റെ കാര്യമില്ലല്ലേ?
നിങ്ങള് ഏ ഉം. അതിച്ചറിയാലോ, എന്ത് കളി ജയിച്ചാലും തോറ്റാലും എന്റെ പേര് കപ്പ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇജ്ജ് എങ്ങനെയാണ് ആ കപ്പ് ഇജ്ജ് വീട്ടിൽ കൊണ്ടുപോവുക?
ഉം.
അതെന്താ
നമ്മളെ ചെക്കനെ ക്യാപ്റ്റനല്ലേ കൊണ്ടുപോകണ്ട കപ്പ്?
ആ.
ഏത് ക്യാപ്റ്റനെ ഏറ്റേണ്ടി വരും, വണ്ടിയില്ല.
ആ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇജോ
ആ
ഉം.
രണ്ട് കപ്പും കൂടെ ഇജ്ജ് കൊണ്ടുപോയി മറിച്ച് വിറ്റ്.
എടാ അത് ഇല്ലല്ല, ഞാനതൊന്ന് ഞങ്ങളെ ടീമത്തെ മാനേജറെ ഏൽപ്പിച്ചിക്കണ്.
ആരാ
മറ്റേ എന്താണ് ഷഹദ്, ഒന്ന് നമ്മളെ ടീമത്തെ മാനേജറോ
അത് രണ്ടും എൻ്റെ അടുത്ത്
ആരാ പറഞ്ഞു
Anshif
തന്നെയല്ലേ?
മാനേജർ പോലാണെന്ന്?
Moonikkal ഇജ്ജൊക്കെ തന്നെയല്ലേ പറഞ്ഞേ?
ഞാൻ പറഞ്ഞിട്ടില്ല.
ഇൻഷാദാ.
ഓന്റെ ബാറ്റിങ്ങിന്റെ ആ ഒരു ഇത് കണ്ടില്ലേ, തിരിഞ്ഞടിച്ച്
ഞാനാണ് എന്റെ ഷർട്ട് സൈസ് ഷർട്ട് ഉണ്ടോ വണ്ടിയിൽ? വേറെ സ്പ്രേ അടിച്ച്
അതെന്ത് ഇതെന്ത് സ്പ്രേ ഒരിക്കലും ഇങ്ങനെ അടിക്കരുത്, ഇങ്ങനെ അടിക്കണോ.
തന്നെ.
ദൂരെ നിന്നിട്ട്.
ഉം ദൂരെ നിന്നിട്ട്.
അല്ല, ഞാൻ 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 കുഞ്ഞു കുഞ്ഞോളൊന്ന് കാണട്ടെ ആദ്യം.
അടിച്ചാകെ വയറ്റ് കറിയാക്കി.
കുഞ്ഞോളെ കഴിക്കണം കാരണം അല്ല അല്ല ഓള് തിന്നുമ്പോ എന്താ പറയാ, ഓൾക്ക് കണ്ണാണൂല.
കുഞ്ഞോളെ വണ്ടിക്കൊന്നാ
കുഞ്ഞോളെ അതാണ് കുഞ്ഞിക്കാട് വരുന്നോ?
അംബ്രോ അംബ്രു കിംബ്രു ചംബ്രു
കുട്ടികളൊന്നും ഇല്ലേ? ഒറ്റക്ക് നിക്ക ആരും പോന്നില്ലേടി.
അല്ല, എനിക്ക് പറയണ
ജെസ്സിയാ എന്താ മറ്റേ അലമാര കൊടുന്നിട്ടില്ലേ ജി?
ആകണേ.
ഇതിപ്പോ മൂന്നാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെ വീഡിയോ
കുടിയിരിക്കലിന് കയ്യും വീശിയാടെ പോ നിങ്ങള്.
നിങ്ങളെ ഒരു സാധനം കൊണ്ടുവരാതെയാണ് ഈ ഇപ്പം പോ നിൽക്കുന്നത്.
ഞാനതിന് ഇതിന്റെ അടിയിൽ ഒരു വീഡിയോ ആഡ് ആക്കും. നൗഫൽ അന്ന് പറഞ്ഞേ എന്റെ പേരേക്ക് സാധനം കൊണ്ടുവരരുത്, ഞങ്ങളുടെ എഞ്ചിനീയർ ഫിക്സ് ചെയ്ത സാധനങ്ങൾ മാത്രമേ വെക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇല്ല അളിയാ?
അത് അതൊക്കെ നാളെ
അത് പറഞ്ഞില്ലേ?
എന്നാലും ഒരു മനുഷ്യന്മാരെ ഇതില് ഞമ്മക്കില്ലാതിരിക്കോ?
അത് അതെങ്ങനെ വരിക പറയാൻ പറ്റൂല അല്ലേ?
ഏ അവിടെ ഇരിക്കേ.
ഇവിടെ ഇരുന്നോട്ടെ, ഇതാ ഇവിടെ ദാ.
ഏ ആ ഇവിടെ ഇരിക്കണേ ഇരുന്നോട്ടെ, രണ്ടാളോളൂ ഇവിടെ ഇരിക്കണേ ഇരുന്നോട്ടെ.
ഇവിടെ ഉണ്ടോ? ഇവിടെ ഞങ്ങൾ രണ്ടാളുള്ളൂ. നോ പ്രോബ്ലം. ഇജ്ജ് പോലെ ഇജ്ജ് പോയ നമുക്ക് ആ കളി ഇജ്ജ് ഇരി.
ഞങ്ങളെ പുറത്ത് നിൽക്കും, ഞാൻ ഇവിടെ ചുട്ടിട്ട് നിൽക്കാൻ പറ്റില്ല, ഓ
ഭയങ്കര ചൂടാല്ലേ?
ആശു അങ്ങോട്ട് വാ.
സഹിച്ചൂല കേട്ടോ. ഞങ്ങൾ പുറത്ത് നിൽക്ക.
ഇജ്ജ് പുറത്തോ നിക്കൂല, ഇജ്ജ് ഇവിടെ നിൽക്കും. ഇത് പാലക്കാട് ജില്ലയാണ്, ചൂടില്ല നിൽക്കുവോ?
ആ ആ അതന്നെ പറഞ്ഞ അവിടെ
ഏ
നാസർക്ക ഞങ്ങള് ഭക്ഷണം കഴിച്ചല്ലേ?
ഇതുണ്ട് വയറ് കണ്ടറിയില്ലേ?
ഓ മൂപ്പരിക്കന്നെ കേട്ടോ മുതലായത് അല്ലേ? കുടിയിരിക്കല് പറഞ്ഞേ.
ആദ്യം ഫുഡ്. ആ
അല്ല അലമാര വാങ്ങിയിട്ടില്ലേ? കയ്യും പേസിയാണ്ട് പോന്നക്ക.
അല്ലല്ല, നമ്മള് ബുക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ പറഞ്ഞിട്ടുണ്ട്.
ആ ഫർണിച്ചർ ഷോപ്പിലല്ലേ?
ഷോപ്പിൽ പറഞ്ഞാണ്
ആ ഓല അങ്ങോട്ട് കൊടുത്തേക്കേക്കാരല്ലേ ചെയ്യാ.
ആ ഞാൻ പോയാലേ എത്തുള്ളൂ.
നമ്മളോട് പിന്നെ ഓനൊന്നും കൊണ്ടുവരരുത് പറഞ്ഞിനി.
പറഞ്ഞിക്കണോ?
മാസ്റ്റർ ബെഡ്റൂമത്തെ അലമാര ഞങ്ങള് സ്പോൺസർ ചെയ്താണ്.
നമ്മളോടും പറഞ്ഞിരിക്കണ.
ഏ ഞാൻ കോട്ടയാടുക്കുള്ള ചെടി
ഇവിടെ ഈ ഡ്രസ്സ് ഞാൻ കുടിക്കും, അല്ലെങ്കിൽ അതിന്മേ ചവിട്ടി.
അതാ അവിടെ ഏറ്റവും ലാസ്റ്റ് പിന്നെ ഒന്ന് നടന്ന് കാണിക്ക്.
ഇതൊന്ന് ഇത് പിടിക്കാൻ ഒരാളെ കയ്യാളെ കൊണ്ടുവരണം.
അത് മാടിപ്പൊന്നിച്ചല്ലേ തന്തേ.
കംപ്ലീറ്റ്
അയാളൊക്കെ നോക്കൂട്ടെ, എല്ലായിടത്തും എടുത്തോ, എല്ലാം കുറച്ചുകൂടി
ഇത് അനങ്ങിയ കാൽമ കുടുങ്ങണേ.
നാസർക്കാണേ കുറച്ച് വിട്ടുന്ന കുറച്ച് വിട്ടിർത്തിക്ക.
വിട്ടുന്നാണ് വീഡിയോ ഓണാണ്, തെളിവുണ്ടാവും.
ഏതായാലും എന്താണ് എനിക്ക് വെള്ളം ഉണ്ടാക്കി കൊടുക്ക്.
ഓനേക്കൊന്ന്
നല്ല കം
അവിടെ ഞാൻ പൊട്ടിച്ചേരാം.
അവിടുന്ന് ഒരു കുപ്പി എടുത്തു കൊടുത്താളാ, ഒരു ബോട്ടിൽ എടുത്തു കൊടുത്താളാ അവിടുന്നേ.
അപ്പൊ നിങ്ങൾ ഞാൻ പൊട്ടിച്ചേരാം.
നിങ്ങൾ ഇവിടുന്ന് കുറച്ച് ദൂരല്ലേ ഉള്ളൂ അല്ലേ ജിനീസേ?
ഞങ്ങൾ ഇവിടെ തന്നെ
ആ നിങ്ങൾ ഇവിടെ അടുത്താണല്ലേ?
ഇവിടുന്ന് പത്ത് കിലോമീറ്റർ കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ചെർപ്പുളശ്ശേരി ചൂടോണ്ട്.
നല്ല നാടാണത്.
ഔ
ഞാൻ എന്റെ ഉപ്പന്റെ നാട് ഇവിടെ തിരുവപ്പുറല്ലേ?
അപ്പോ ജുനൈസ് നമ്മളെ അയൽവാസിയാണ്.
ഹലോ.
നാസർക്കന്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് നമ്മള് കറുത്തതെന്ന് മനസ്സിലാവണത്. നിങ്ങൾ ഇങ്ങനത്തെ കളറായിട്ട് വന്ന്
ഗ്യാരണ്ടി വെളുപ്പൊക്കെ നമ്മളൊക്കെ ഒരു വെയിലുള്ളുമ്പത്തിനേക്ക് ആകെ
നാസർക്കനെ
അതാ നാസർ ഖാന്റെ പേരക്കുട്ടികളെ കണ്ടിട്ടില്ലേ ഇജ്ജ്?
ഇപ്പൊ നിങ്ങളെ ലാസ്റ്റ് വീഡിയോ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, മറ്റേ സൂപ്പർ മാർക്കറ്റിന്റെ.
എന്താ എന്താ നാസർ ഖാൻ പറഞ്ഞേ?
അപ്പൊ ഞങ്ങള് പോവാണ്.
ഓക്കെ ഇൻഷാല്ല കാണാം കേട്ടോ.
കാണാം.
ജുനൈസേ കാണാം, ഈ വിളിക്ക് കേട്ടോ, പരിപാടി ഉണ്ട്.
ഓക്കെ,
ന്യൂ ഇയറിന് എന്താ പരിപാടി?
കളി നടത്ത്, എന്നാലേ നമുക്ക് ഒന്നും കൂടെ.
എടാ ന്യൂ ഇയറിന് എന്താ പരിപാടി?
ആ അതെ, ഇവൻ എന്താ പറയാ, ഇവന് ക്രിക്കറ്റും താല്പര്യമില്ല. നിങ്ങൾ വരണം കേട്ടോ, ക്രിക്കറ്റ് ആണെങ്കിൽ നിങ്ങൾ വരണം, കളിക്കണ്ട.
ആ, നാസർക്ക് ക്രിക്കറ്റ് കളിക്കുവേ.
കളിക്കൂലേ?
പിന്നെ ആറ് ഏഴ് കുട്ടിയാണ്.
ഞാൻ കളിക്കില്ല കേട്ടോ.
ഔ
നിങ്ങൾക്ക് ബോൾ എറിഞ്ഞാ ഓന്റെ കുറ്റി എടുക്കുക, ഓന്റെ അമ്മമാരി കളിയാണ്.
അത് കാണാ.
അത് കണ്ടിട്ടാണല്ലോ പറയണേ.
അല്ല ജുനൈസേ, ന്യൂ ഇയറിന് എന്താ പരിപാടി?
വേറെന്താ?
കോഴിക്കോട് ബീച്ചിൽ ഇറങ്ങണ്ടോ?
വേറെ നമുക്കൊന്ന്.
ബീച്ചിലില്ല, അതില് റൂമിലാവും.
ആ നിങ്ങളത് മറ്റേ പരിപാടിക്കാരല്ലേ?
ഇതൊക്കെ വീഡിയോയില് വരും കേട്ടോ.
അതല്ലടാ, ഓല് ടൂറ് പോകെ പെണ്ണുങ്ങളെ കൊണ്ട്.
ന്യൂ ഇയറിന് മുപ്പതാം തീയതി മുതൽ രണ്ടാം തീയതി വരെ എന്റെ ഓളിനെ പുറത്തേക്ക് വിടില്ല.
നാസർഖാനെ കൊണ്ടുപോയത് കേട്ടോ.
പിന്നെ എവിടെ പോയിരിക്കണം?
ഇജ്ജ് എന്തെന്നാ? ഏ ഓക്കേതാ, കാണാ.
കോഴിക്കോട് വരുമ്പോ വിളിക്കും.